രാവിലെ breakfast ഇന് പിട്ടുണ്ടാക്കിയാലോ. പിട്ടെന്ന് പറയുമ്പോൾ നിങ്ങൾ ചോദിക്കും എന്ത് സാധനമാണ്, ചിലർക്ക് അറിയില്ലല്ലോ, അറിയുന്നവരുണ്ട്. ഈ നമ്മുടെ പുട്ട് കുഴച്ചിട്ട് അത് ഇഡ്ഡലിത്തട്ടിൽ വേവിച്ചെടുക്കുന്നതിനാണ് പിട്ട് എന്ന് പറയുന്നത്. പണി എളുപ്പമാണ്. എന്നിട്ട് നമ്മൾ ആ പുട്ടിൻ്റെ ഈ ഇതില്ലേ കുറ്റിയിൽ കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട് ഇങ്ങനെ ആക്കണ്ടേ. ഇതാകുമ്പോൾ ഒറ്റയടിക്ക് കാര്യം കഴിയും. ഒരു കറിയും കൂടി ഉണ്ടാക്കിയാൽ പെട്ടെന്ന് നമ്മുടെ breakfast ആയി. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം പുട്ട് ഉപ്പിട്ടിട്ടുണ്ട്, വെള്ളവും കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കുഴച്ച് വയ്ക്കാം. എന്നാൽ പുട്ടിനപ്പോൾ ആവശ്യത്തിന് വെള്ളം ഉപ്പിട്ടിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഇങ്ങനെ കുഴച്ച് വെച്ചാൽ മതി. എന്താ ഭയങ്കര എളുപ്പമാണ് ഇതുണ്ടാക്കാൻ. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നോക്കാം. ഇതാ ഈ തട്ടാണ് കേട്ടോ ഞാൻ ഇഡ്ഡലി പാത്രത്തിൽ വെക്കണേ. ഇതില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കണ തട്ട് വെച്ചാലും മതി. പിന്നെ വാഴയില കിട്ടുന്നവരാണെങ്കിൽ വാഴയിലയിൽ തേങ്ങ നമുക്ക് തിരുമ്മിയെടുക്കാം. വാഴയിലയിൽ വച്ചിട്ടേ ഇഡ്ഡലി തട്ടിൽ അല്ലെങ്കിൽ ഇങ്ങനത്തെ പാത്രത്തിൽ വാഴയില വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഇതിടുകയാണെങ്കിൽ ആ വാഴയിലയുടെ ടേസ്റ്റും കൂടി കൊണ്ട് കുറച്ചും കൂടി നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇഡ്ഡലി പാത്രത്തിൽ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് തട്ടയിലേക്ക് വെച്ചു. ആ തേങ്ങ ഞാൻ അതിൽ തന്നെ തിരുമ്മിയിട്ടുണ്ടല്ലോ. ഇനി നമുക്ക് ആ കുഴച്ച് വെച്ച പൊടി ഇതിലിട്ട് കൊടുക്കാം. എന്താ ഇതേപോലെ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കാം. എന്തായാലും നമ്മൾ പുട്ട് പൊട്ടിച്ചിട്ടല്ലേ കഴിക്കുള്ളൂ. അപ്പോൾ ഇതുപോലെ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ വേഗം ആവുകയും ചെയ്യും. അതായത് നമ്മൾ കുറ്റിയാകുമ്പോൾ മാറ്റി മാറ്റി ഇങ്ങനെ ആക്കിയെടുക്കണ്ടേ, അപ്പോൾ വേഗം കഴിയും. അതാ ഇതുപോലെ ഇട്ട് വെച്ചിട്ടുണ്ട്. എന്നാ ഇനി അടച്ച് വെച്ചിട്ട് നമുക്ക് വേവിക്കാം. തേങ്ങ കുറച്ച് അതിൻ്റെ മുകളിൽ കൂടെ ഒന്ന് ഇട്ട് കൊടുക്കണ്ടേ, നിർബന്ധമൊന്നുമില്ല. നമ്മൾ ഇട്ട തേങ്ങ അടിയിലുണ്ട്. പിന്നെ സാധാരണ പുട്ടിന് ഇടുമല്ലോ. പിന്നെ ഇതാകുമ്പോൾ നമ്മൾ ഇളക്കിയിട്ടൊക്കെ എടുക്കുമ്പോൾ തേങ്ങ അങ്ങനെ മിക്സ് ആയിക്കോളും. തേങ്ങ നന്നായിട്ട് ഇഷ്ടമുള്ളവർക്ക് ആവശ്യത്തിന് ഇഷ്ടം പോലെ ചേർക്കാം. അപ്പോൾ ഇത് അടച്ച് വെക്കാം. ഞാൻ അടച്ച് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഈ എന്താ പറയുക, അതിനെന്താ പറയാൻ മറന്നുപോയി, ലിഡിൻ്റെ ഈ എന്താ ഇവിടെ ഒരു സംഭവം ഉണ്ടല്ലോ, അത് പോയി. അപ്പോൾ അതാ ഇങ്ങനെ കയറി കെട്ടി വെച്ചേക്കണതാണ് എടുക്കാൻ എളുപ്പത്തിന്. അപ്പോൾ അത് വയ്ക്കാൻ പറ്റുന്നില്ല. ഇതപ്പോൾ ആവണ സമയം കൊണ്ട് നമുക്കതിന് കറി പെട്ടെന്നാക്കുന്നൊരു കറിയാക്കാം. അപ്പോൾ നമ്മൾ പയറൊന്നും കുതിർത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്നാക്കുന്നൊരു breakfast ആണ്. അപ്പോൾ ഇതാവണ സമയം കൊണ്ട് ഇവിടെ പുട്ട് പിള്ളേർക്ക് വലിയ താല്പര്യമില്ല. അപ്പോൾ ഉരുളക്കറി ഇഷ്ടമുള്ള കറിയാണെങ്കിൽ പുട്ട് കഴിച്ചോളൂ. അപ്പോൾ ഉരുളക്കിഴങ്ങ് കൊണ്ട് പെട്ടെന്നുണ്ടാക്കുന്നൊരു കറിയാണ് കേട്ടോ. ഇത് നമുക്ക് തുറക്കാം. കണ്ടോ, ഇതുപോലെ നല്ല അടിപൊളി പുട്ടായി കിട്ടും. എന്താ ആണോ? അപ്പോൾ ഇതുപോലെ ഇങ്ങനെ കോരിയെടുത്തിട്ട് കറി കൂട്ടി കഴിക്കാം. ഞാനത് കാസറോളിലേക്ക് ഇട്ടിട്ടുണ്ട് കണ്ടോ. ഇതങ്ങനെയുണ്ട്, നല്ല ചൂടുണ്ട്, നല്ല ടേസ്റ്റുമാണ്. ഇതുപോലെ ആക്കി നോക്കാത്തവരൊന്ന് ആക്കി നോക്കണേ. ഇനി നമുക്ക് കറി നോക്കാം. കറിക്ക് നമ്മൾ പാൻ ചൂടാകാൻ വെച്ചു. വെളിച്ചെണ്ണ ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കടുകിട്ട് പൊട്ടിക്കാം.
മുളകിടാം, ഞാൻ അധികം ഇടുന്നില്ല, ഇവിടെ എരിവ് അധികം വേണ്ടാത്തതുകൊണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് സവോളയും വെളുത്തുള്ളി മുറിച്ചതാട്ടോ, അതിടാം. ഇതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് അത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇത് ഭയങ്കര എളുപ്പമാക്കാനുള്ള ഒരു കറിയാണ്. അതിലേക്ക് ഉരുളക്കിഴങ്ങും കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ പറഞ്ഞില്ലേ, പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ബ്രേക്ക്ഫാസ്റ്റാണ്. ചെറുപയറും വൻപയറൊക്കെ ഉണ്ടെങ്കിൽ അത് അതിൻ്റെ നല്ല സൗണ്ട് വരുന്നുണ്ടാവും കേട്ടോ. ചെറുപയറും വൻപയറും ഉണ്ടെങ്കിൽ അത് വേഗം കുക്കറിൽ കറിയാക്കി എടുക്കാം. നമുക്ക് ഈ പുട്ടാവുമ്പോഴത്തേക്ക് പെട്ടെന്ന് breakfast റെഡിയാവും. ഇനി ഇതിൽ പൊടികളിടാം. മഞ്ഞൾപ്പൊടി ആവശ്യത്തിനാട്ടോ, എല്ലാം എരിവ് അനുസരിച്ച് പിന്നെ ഓരോരുത്തർ ഇത് ടേസ്റ്റൊക്കെ അനുസരിച്ച്. ഇവിടെ അധികം എരിവൊന്നും വേണ്ട. കാശ്മീരി ചില്ലി പൊടിയാണ് കേട്ടോ അതിന്. പിന്നെ ഒരു ഇതിലൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് സാമ്പാർ പൊടിയാണ്. കുറച്ച് സാമ്പാർ പൊടി ഇട്ടിട്ടുണ്ട്. ഇതന്നെ നന്നായിട്ട് ഇളക്കി മിക്സാക്കിയിട്ട് കൊടുക്കാം. ഈ ഇഡ്ഡലി തട്ടിൻ്റെ താഴെ വേണമെങ്കിൽ ഉരുളക്കിഴങ്ങ് ഇടാം കേട്ടോ. അപ്പം അത് പുട്ടാകുമ്പോഴത്തേക്ക് ഉരുളക്കിഴങ്ങ് വെന്ത് കിട്ടും. എന്നിട്ട് നമുക്കിതൊക്കെ വഴറ്റി അതിൽ ചേർത്തിട്ട് അങ്ങനെ ആക്കി എടുക്കാം കേട്ടോ. ഇതിൽ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് അടച്ച് വെച്ച് വേവിക്കാം. ഇതിൽ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് ആവശ്യത്തിന് കൂടുതൽ കുറച്ച് കൂടുതൽ രീതിയിൽ ഒഴിച്ച് കൊടുക്കാം, മുങ്ങി നിൽക്കുന്ന. കാരണം ഇത് വെന്ത് കുറച്ച് വെള്ളം വേണ്ടവർക്ക് കേട്ടോ. പിന്നെ പുട്ടിന് കുറച്ച് വെള്ളം വേണം. അധികം വെള്ളം വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രതി ഒഴിക്കണ്ട. അപ്പം ഇത് പാത്രം അധികം വലിയ പാത്രമല്ലല്ലോ, അപ്പം ഞാൻ കുറച്ചും കൂടി വെള്ളം ഒഴിക്കുന്നുണ്ട്. കുറച്ച് വെള്ളം വറ്റുമല്ലോ, കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഉപ്പ് കുറവുണ്ടാവുമല്ലോ, ഉപ്പ് ലേശം നമ്മൾ സവാള വഴറ്റിപ്പോൾ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ കുറച്ചും കൂടി ഉപ്പ്. ഇവിടെ അധികം അങ്ങനെ ഉപ്പ് ഞാൻ യൂസ് ചെയ്യാറില്ല. ഇനി അത് എന്നാൽ പൊടികളൊന്ന് മിക്സ് ആവാൻ ഇനി ആയിക്കോളും. ഇനി അടച്ച് വെച്ചിട്ട് നല്ലപോലെ ഉരുളക്കിഴങ്ങൊന്ന് വേവിച്ചിട്ട് ഉടച്ചെടുക്കണം. അത്രേ ഉള്ളൂ. അപ്പം നമ്മുടെ കറിയും റെഡിയാവും. അടച്ച് വയ്ക്കാം. ഒരു സാധനം ഇടാൻ മറന്നുപോയി, അത് ഇടാം കേട്ടോ. അതാണ് നല്ലപോലെ തിളയ്ക്കുന്നുണ്ട്. കരിവേപ്പിലയാണേ. എന്നിട്ട് അടച്ച് വെക്കാം.
അപ്പോൾ അതാ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ആ വെള്ളം കണ്ട അത്രയും നിറച്ച് വെച്ചിട്ട് വറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസി മതി ഇവിടെ. പിന്നെ കുറച്ചുകൂടി വെള്ളം വേണ്ടവർക്ക് വെള്ളമാക്കാം, പിന്നെ വെള്ളം അധികം വേണ്ടാന്നുള്ളവർക്ക് വെള്ളം കുറച്ച് വയ്ക്കാം കേട്ടോ. അപ്പം കണ്ടോ, അടിപൊളി, കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ. ഈ കറി ഇവിടെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ സാമ്പാർ പൊടിക്ക് പകരം മസാലപ്പൊടി വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. പിന്നെ എരിവൊക്കെ ഇഷ്ടത്തിനനുസരിച്ച്. ഇപ്പോൾ ഭയങ്കര സിമ്പിളായിട്ടുള്ള breakfast റെഡി ആയിട്ടുണ്ട്. ഉണ്ടാക്കിയാൽ മാത്രം പോരല്ലോ, നമ്മളത് കാണിച്ചും തരണ്ടേ. നല്ല ടേസ്റ്റാട്ടോ ഇതുപോലെ. പിന്നെ പുട്ട് ഷേപ്പായിട്ട് തന്നെ വേണമെന്നുള്ളവർക്ക് അതിൽ തന്നെ ഉണ്ടാക്കാം. ഇതാകുമ്പോൾ എളുപ്പമാണ്. അപ്പം പിട്ടും ഉരുളക്കിഴങ്ങ് കറിയും. ചൂടുണ്ട് കേട്ടോ, നല്ല ചൂടുണ്ട്, നല്ല ടേസ്റ്റാണ്. കഴിച്ചിട്ട് പറയാം. സൂപ്പറാ, നല്ല ടേസ്റ്റുണ്ട്, ചൂടുണ്ട്. വേറെ പപ്പടമൊക്കെ വേണ്ടവർക്ക് പപ്പടം കൂട്ടാം, പക്ഷെ ഇത് തന്നെ നല്ല ടേസ്റ്റാണ്, നല്ല ചൂടാണ്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവർ ഈ ഈസി breakfast ഒന്ന് ട്രൈ ചെയ്യണേ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണണമെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ. ഇതുപോലെ ഈസി റെസിപ്പീസ് ഒരുപാടുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നെ അറിയുന്നവർ മാത്രമേ കമൻറ്റ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ അല്ലാത്തവരാരെങ്കിലൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ, ഷെയർ ചെയ്യണേ. അപ്പോൾ വേറൊരു video പെട്ടെന്നിടാം. Okay, bye.